വൈവാഹിക ബന്ധത്തിലെ ബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കേണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയിൽ. കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ വിഷയത്തിൽ വിവാഹിതരായ സ്ത്രീകളുടെ പരാതി പരിഹരിക്കാനായി മറ്റ് നിയമങ്ങൾ നിലവിലുണ്ടെന്നും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. വൈവാഹിക ബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കിയാൽ വിവാഹമെന്ന സങ്കല്പത്തെ ദോഷകരമായി ബാധിക്കുമെന്നും വിവാഹത്തിലൂടെ ലൈംഗിക ബന്ധത്തിന് സ്ത്രീ അനുമതി നൽകുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രവൃത്തിയെ ബലാത്സംഗമെന്ന ക്രിമിനൽ കുറ്റമായി പരിഗണിക്കേണ്ടതില്ലെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. ഇത് നിയമപരമെന്നതിനേക്കാൾ സാമൂഹികപരമായ പ്രശ്നമാണെന്നും സമൂഹത്തെ നേരിട്ടു ബാധിക്കുന്നതാണെന്നും കേന്ദ്രം അറിയിച്ചു. ഭർതൃ ബലാത്സംഗം കുറ്റകൃത്യമാക്കാൻ സമഗ്രമായ നിയമപരിഷ്കാരം ആവശ്യമാണ്. നിയമനിർമ്മാണത്തിനുള്ള പാർലമെന്റിന്റെ അധികാരത്തിലേക്ക് കോടതി കടന്നുകയറുന്നതിനെയും സത്യവാങ്മൂലത്തിൽ എതിർക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സംഭവങ്ങളിൽ ഭർത്താവിന് സംരക്ഷണം നൽകുന്ന വ്യവസ്ഥ ഉൾക്കൊള്ളാനുള്ളതാണ് ഇന്ത്യൻ പീനൽ കോഡ്. പുതിയ ഭാരതീയ ന്യായ സംഹിത എന്നിവയിലെ ബലാത്സംഗ നിയമങ്ങൾ. ഇതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജിയിൽ കേന്ദ്രത്തിന്റെ പ്രതികരണം കോടതി നേടിയിരുന്നു. പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ പ്രാപ്തമായ നിയമങ്ങൾ രാജ്യത്ത് നിലവിലുണ്ട്. വിവാഹിതരായ സ്ത്രീകളോടുള്ള ക്രൂരതയ്ക്ക് ശിക്ഷ നൽകുന്ന നിയമങ്ങളും ഈ നടപടികളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ശരിയായ കൂടിയാലോചന നടത്താതെയോ എല്ലാ സംസ്ഥാനങ്ങളുടെയും അഭിപ്രായങ്ങൾ കണക്കിലെടുക്കാതെയോ ഈ പ്രശ്നത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കില്ല. വിവാഹബന്ധത്തിൽ പങ്കാളിയിൽ നിന്നും ലൈംഗിക ബന്ധം പ്രതീക്ഷിക്കാം. എന്നാൽ പങ്കാളിയെ അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കാനുള്ള അവകാശം ഭർത്താവിനില്ലെങ്കിലും ബലാത്സംഗ വിരുദ്ധ നിയമപ്രകാരം ഒരാളെ ശിക്ഷിക്കുന്നത് അതിരുകടന്നതാണെന്നും കേന്ദ്രം പ്രസ്താവിച്ചു.